നമസ്കാരം ശ്രോതാക്കളെല്ലാവർക്കും Sudarsanam Astrology പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഞാനിന്നിപ്പോൾ ജ്യോതിഷവും എന്നാൽ ജ്യോതിഷമല്ലാതെങ്കിൽ പോലും ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതായ ഒരു വിഷയത്തെപ്പറ്റിയാണ് ഞാനിപ്പോൾ ഇന്ന് സംസാരിക്കുന്നത്. ഞങ്ങൾ ഇവിടെ നമ്മുടെ ശനിയുടെ മാറ്റത്തെ പറ്റിയുള്ള വീഡിയോകളെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ രണ്ട് വീഡിയോ കൂടെ ഇട്ടിട്ടുണ്ട്, കുംഭൻ രാശിയുടെ മീനൻ രാശിയുടെ. അതുടനെ തന്നെ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഞാൻ അത് കഴിഞ്ഞിട്ടുടനെ നിങ്ങളൊക്കെ പിന്നെ കിണർ കുഴിക്കുന്നതിനെ പറ്റിയുള്ള ഒരു വീഡിയോ ഞാൻ മറ്റേ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. കിണർ എന്ന സ്ഥാനങ്ങളിലാകാം ആയിക്കൂടാ, അഥവാ ഇന്ന് നിലനിൽക്കുന്ന ചില അന്ധവിശ്വാസങ്ങളിലേക്ക് ശരിയാണോ, അതൊക്കെ തെറ്റും ശരിയൊക്കെ ഒന്ന് നോക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു വീഡിയോ കൂടിയാണ് ഞാനതിൻ്റെ കൊടുത്തിരിക്കുന്നത്. അതിൽ പിന്നെ അറിവുള്ളവർ ആ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും സംശയം അല്ല കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് സംശയങ്ങൾ ദൂരീകരിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിന്നിവിടെ പറയുന്നത് ഈ വൃക്ഷങ്ങൾ നിൽക്കുന്ന സ്ഥാനങ്ങൾ, നമുക്കൊരു വീടിൻ്റെ ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ ഇന്ന ഇന്ന വൃക്ഷങ്ങൾ നിൽക്കാമെന്നും നിന്നുകൂടാ എന്നൊക്കെയുള്ള ഒരുപാട് എവിടെയെങ്കിലുമൊക്കെ പല വീടുകളിലും ചെല്ലുമ്പോഴൊക്കെ ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്, അവർക്ക് സംശയങ്ങളുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ ഒരു വീഡിയോ ചെയ്യണമെന്നുള്ള അവരുടെ അഭിപ്രായവും കൂടി കണക്കിലെടുത്തുകൊണ്ടാണ്, പല ഭാഗത്തുനിന്നുള്ള ചോദ്യങ്ങളെയും കണക്കിലെടുത്തുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. പ്രാജ്യാദോ പനസസ്തത ക്രമുഖ നാളികേര ആമ്രച്ച സർവത്രജ എന്നൊരു നിയമം എല്ലാം ഉണ്ട്. പ്രാജ്യാദോ കിഴക്ക് തുടങ്ങിയിരിക്കുന്നതായ ദിക്കുകളിൽ എന്തൊക്കെ ചെയ്യാം എന്നുള്ളതാണ്. പനസ സ്തഥാ ക്രമുഖ പിന്നെ ഇത് കമുക്, നാളികേര നാളികേരം ക്രമുഖ നാളികേര ആമ്രച്ച. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ വടക്ക് ഭാഗത്ത് മാവ് വരും. അപ്പോൾ മാവ് ഇന്ന ഭാഗത്ത് നിന്നൂടാ എന്നൊക്കെയുള്ള ചില തെക്ക് ഭാഗത്ത് നിന്നൂടെന്നോ അവിടെ നിന്നൂടെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അതിലെത്രത്തോളം വാസ്തവമുണ്ട് എന്നുള്ളത് നമുക്ക് ഈ പറഞ്ഞ പ്രമാണങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി പോകാം. വാസ്തവമില്ല എന്നുള്ളതും ഉണ്ടെന്നുള്ളത്. പ്രാജ്യാദോ കിഴക്ക് തുടങ്ങിയിരിക്കുന്ന ദിക്കുകളിൽ എന്തൊക്കെ ചെയ്യാൻ, പ്ലാവ് പ്ലാവ് നിൽക്കാം, അതായത് തെക്ക് കമ ക്രമുഖം കമുക് നിൽക്കാം, പടിഞ്ഞാറ് തെങ്ങ് നിൽക്കാം, വടക്ക് മാവ് നിൽക്കാം. ഇനി എന്താ പറഞ്ഞിരിക്കുന്നത്? സർവത്രജ. ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ടെങ്കിലും ആമ്രച്ച സർവത്രജ എന്ന് പറഞ്ഞാൽ എല്ലാ ഭാഗത്തും ഇതൊക്കെ വരാം എന്നാണ്. അവിടെ നിങ്ങൾ കണ്ടു നോക്കുക, എല്ലാ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നേരെ മുമ്പുള്ളവരുടെ സ്ഥലങ്ങളിലും മാവ്, പ്ലാവ്, തെങ്ങ്, കമുക്, കുരുക്കുത്തിമുല്ല, വാഴ അങ്ങനെ തുടങ്ങിയിരിക്കുന്ന എന്തെല്ലാം വൃക്ഷങ്ങൾ പല ഭാഗങ്ങളിലായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുന്നതിൽ ദോഷമല്ല എന്നുള്ളതാണല്ലോ ഈ പറഞ്ഞ പ്രമാണത്തിൽ നിന്നും വരുന്നത്. എന്നാൽ ഈ ഭാഗ നിൽക്കുന്ന ഭാഗങ്ങളിൽ തെങ്ങെല്ലാം നമുക്ക് നമ്മുടെ വീടിൻ്റെ നാല് ഭാഗങ്ങളിലും തെങ്ങുകൾ നിൽക്കുന്നതാണല്ലോ അനുഭവങ്ങളുള്ളത്.
ഈ മാവും പ്ലാവും കമുകും ഒക്കെ നിൽക്കുന്നുണ്ടല്ലോ, ഒരു ദോഷവും അതിനില്ല എന്നാണ് ഈ പ്രമാണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കേണ്ടത്. പിന്നെയുള്ളത് അമ്പഴം, പേരാൽ, അത്തി, അരയാൽ എന്നീ വൃക്ഷങ്ങൾ തെക്ക് തുടങ്ങിയിരിക്കുന്ന ദിക്കുകളിൽ നിൽക്കുന്നത് നല്ലതല്ല എന്നൊരു പറയുന്നുണ്ട്. അതായത് തെക്ക് തുടങ്ങിയുള്ള ദിക്കുകളിൽ അമ്പഴം, പേരാൽ, അത്തി, അരയാൽ എന്നീ വൃക്ഷങ്ങൾ അശുഭമാണ് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഈ വൃക്ഷങ്ങൾ തന്നെ വടക്ക് തുടങ്ങി നിൽക്കുന്നത് ശുഭവുമാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. ഈ വൃക്ഷങ്ങളെ തിരിച്ച് വടക്ക് മുതലാക്കിക്കൊണ്ടാൽ അത് ശുഭവുമാണ് എന്നാണ്. ഇനി അത് മാത്രമല്ല, കരിങ്ങാലി, മുരുക്ക്, പതിമുഖം, കൂവളം, മുള്ളുവേങ്ങ ഈ വൃക്ഷങ്ങൾ ഗൃഹത്തിനടുത്ത് നിന്നാൽ, വിശേഷിച്ചും മുള്ളുള്ള ഈ മുള്ളുള്ള വൃക്ഷങ്ങളെ സംബന്ധിച്ച് ഗൃഹത്തിനടുത്ത് നിൽക്കുകയാണെങ്കിൽ അതും ദോഷകരമാണെന്നാണ് പറയപ്പെടുന്നത്. ശത്രുഭയം ഉണ്ടാക്കുമെന്നാണ് അതിൻ്റെ ഫലം പറയപ്പെടുന്നത്. ഇനി നമുക്ക് എരുക്ക്, കള്ളി മുതലായിരിക്കുന്ന പാലുള്ള വൃക്ഷങ്ങൾ നിന്നാൽ അർത്ഥനാശവും വരാം എന്നും ഫലം പറയപ്പെടുന്നുണ്ട്. അപ്പം ഇങ്ങനെ വൃക്ഷങ്ങൾ നിന്നാൽ അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവുമായിരിക്കുന്ന ഫലങ്ങൾ നമ്മളവിടെ അറിയാതെ തന്നെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. ഇതൊക്കെ അദൃശ്യമായ വിഷയങ്ങളാണല്ലോ. വൃക്ഷങ്ങൾ നിന്നാൽ അതെങ്ങനെ ദോഷം ചെയ്യും എന്നുള്ളത് ആചാര്യന്മാർ ചില പ്രത്യേക നെഗറ്റീവായ വൃക്ഷങ്ങൾ ഇന്ന ഇന്ന ഭാഗങ്ങളിൽ നിന്നാൽ അത് നമുക്കെന്താ കുടുംബ ഗൃഹത്തിനകത്ത് അല്ലെങ്കിൽ ആ വീട്ടിൽ താമസിക്കുന്നവർക്ക് അർത്ഥനാശം മുതലായിരിക്കുന്ന സന്താനനാശം മുതലായിരിക്കുന്ന വിഷയങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കി ശത്രുഭയവും ഒക്കെ ഉണ്ടാക്കിയെന്ന് വരും. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള വൃക്ഷങ്ങളെല്ലാം നിന്നിരുന്നാൽ തന്നെയും ഒരു പക്ഷേ നമുക്ക് മുറിക്കാൻ കഴിയാത്തൊരു സാഹചര്യമോടെ വരികയാണെങ്കിൽ കഴിവ കഴിയാതെ വന്നാലും നാഗം, വേപ്പ്, അശോകം, ഇലഞ്ഞി, പ്ലാവ്, വന്നി ഈ വൃക്ഷങ്ങളെ നട്ടു വളർത്തിക്കൊണ്ടാൽ ഇതിനിടയ്ക്ക് ഈ വൃക്ഷങ്ങളെല്ലാം നിൽക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ വൃക്ഷങ്ങളുടെ ദോഷങ്ങളൊന്നും അനുഭവിക്കില്ല എന്നുള്ള ഒരു ഫലവും പറയപ്പെടുന്നു. മനസ്സിലായല്ലോ നിങ്ങൾക്ക് എന്തെല്ലാം വരും? നാഗം, വേപ്പ്, അശോകം, ഇലഞ്ഞി, പ്ലാവ്, വന്നി ഈ വൃക്ഷങ്ങളൊന്നും തന്നെ നമുക്ക് ആ വൃക്ഷങ്ങളൊക്കെ ആ ഭാഗങ്ങൾ എല്ലാ ഭാഗങ്ങളും നിർത്തിയിരുന്നാൽ മറ്റ് വൃക്ഷങ്ങളുടെ ദോഷങ്ങൾ നമുക്ക് വലുതായിട്ട് ബാധിക്കില്ല എന്നുകൂടി അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞത് ഈ പറയുന്ന നെഗറ്റീവ് വൃക്ഷങ്ങൾ നെഗറ്റീവ് നിന്നാൽ വൃക്ഷങ്ങൾ നെഗറ്റീവായ അനുഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കി തീർക്കും എന്നുള്ളതാണ്. എന്നാൽ ശുഭങ്ങളായിരിക്കുന്ന അനുഭവങ്ങളെ ഉണ്ടാക്കി തീർക്കാൻ താഴെ ഏറ്റവും ഇപ്പോൾ അവസാനം പറഞ്ഞ വൃക്ഷങ്ങൾ അതിനിടയ്ക്ക് നട്ടുപിടിപ്പിക്കുക. അപ്പോൾ മറ്റു വൃക്ഷങ്ങളുടെ ദോഷം ഉണ്ടാകാ ഉണ്ടാകാതെ പോകും, നിങ്ങൾക്ക് സുഖാനുഭവങ്ങളും ഉണ്ടാക്കും. ഈ ആചാര്യന്മാർക്കൊന്നും തന്നെ മറ്റാരുടെയും കമ്മീഷൻ്റെ ആവശ്യം ഇല്ല എന്ന് മനസ്സിലാക്കണം. ആചാര്യന്മാരെല്ലാം നമ്മുടെ മനുഷ്യരുടെ സുഖ അനുഭവങ്ങൾക്ക് വേണ്ടി സുഖ സുഖ സുഖവും സന്തോഷത്തോടുകൂടി ജീവിക്കുന്നതിനും സുഖസമൃദ്ധി ഐശ്വര്യാദി സമൃദ്ധികളോടുകൂടി ജീവിക്കുന്നതിനും ആരോഗ്യത്തോടുകൂടി ജീവിക്കുന്നതിനും ഉണ്ടാക്കിയിട്ടുള്ള മാർഗങ്ങളാണ് നമുക്ക് ഇതെല്ലാം എന്ന് മനസ്സിലാക്കുക. അല്ലാതെ ഇതിനെ ഒരു അന്ധവിശ്വാസമായിട്ട് തള്ളിക്കളയാതിരിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതെല്ലാം സ്വീകരിച്ച് നടപ്പാക്കി നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കാം, അല്ലാത്തവർക്ക് തള്ളാം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വിഷയത്തിൽ നിന്ന് തൽക്കാലം വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.